പൊടിക്കളം ശ്രീ മുത്തപ്പൻ മടപ്പുരയിലെ ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവം ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ആഘോഷിക്കും. ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിയെട്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് കക്കാട്ട് പള്ളിയറ പുതിയ ഭഗവതി കാവിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുറപ്പെടും. ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നതിനു ശേഷം മുത്തപ്പൻ വെള്ളാട്ടവും നടക്കും. ജനുവരി ഇരുപത്തിയൊൻപതിന് പ്രധാന ചടങ്ങുകൾ നടക്കും. രാവിലെ ഏഴു മണി മുതൽ മുത്തപ്പൻ തിരുവപ്പന തിരുമുടി നിവരും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് പള്ളിവേട്ട. തുടർന്ന് ഭക്തജനങ്ങൾക്ക് പ്രസാദ സദ്യയും നടക്കും. ഏകദേശം എൺപത് വർഷത്തോളം പഴക്കമുള്ള പൊടിക്കളം നാട്ടുകാരുടെ സഹകരണത്തോടെ പത്ത് വർഷത്തോളമായി ഇവിടെ മടപ്പുരയാക്കി തിരുവപ്പന കെട്ടിയാടുന്നു. ഈ നാട് തന്നെ പൊടിക്കളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി വൈകുന്നേരം ആറ് മുപ്പത് മുതൽ പ്രദേശവാസികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും രാത്രി എട്ടിന് വിൽക്കലാമലയും അരങ്ങേറും. ഭക്തജനങ്ങൾ ഈ പുണ്യകർമ്മത്തിൽ പങ്കാളികളായി അനുഗ്രഹം തേടണമെന്ന് ഭാരവാഹികളായ president K K Kunju, secretary Vinod Kumar V K, ആഘോഷ committee convener M A Gopal, Palayadath Kunhiraman എന്നിവർ അറിയിച്ചു.
പൊടിക്കളം ശ്രീ മുത്തപ്പൻ മടപ്പുരയിലെ ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവം ഈ വരുന്ന ഇരുപത്തെട്ട് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മകരം പതിനാല്, പതിനഞ്ച് തീയതികളിൽ വിപുലമായ ആഘോഷ പരിപാടികളോട് നടത്തപ്പെടുകയാണ്. അന്നേ ദിവസം എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ഞങ്ങൾ ഈ പൊടിക്കളം മടപ്പുരയിലേക്ക് ക്ഷണിക്കുകയും ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ചടങ്ങുകളിലും നിങ്ങളുടെയൊക്കെ സജീവ സാന്നിധ്യം ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു തിരുവപ്പന മഹോത്സവം ഒരു മഹാസംഭവമായി മാറ്റി തീർക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇരുപത്തെട്ടാം തീയതി, ജനുവരി ഇരുപത്തെട്ട്, അതായത് മകരം പതിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ഇവിടുത്തെ ഭഗവതി കാവിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര ആറ് മണിയാകുമ്പോൾ ഇവിടെ എത്തിച്ചേരുകയും ആറ് മണിക്ക് ശേഷം മുത്തപ്പൻ്റെ ഊട്ടുവെള്ളാട്ടവും തുടർന്ന് അങ്ങോട്ട് ഇത് തിരുവപ്പന മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കല കളിക്കപ്പാട്ട്, കലശം വരവ് മുതലായ ചടങ്ങുകളുണ്ടായിരിക്കുന്നതാണ്. പിറ്റേ ദിവസം ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഏഴ് മണിക്ക് തിരുവപ്പന തിരുമുടി, പന്ത്രണ്ട് മണിക്ക് മുത്തപ്പൻ്റെ പള്ളിവേട്ടയും നാല് മണിക്ക് തിരുമുടി അയക്കുകയും അങ്ങനെയാണ് ഞങ്ങളുടെ ചടങ്ങ് നിശ്ചയിച്ചിട്ടുള്ളത്. എൻ്റെ സമയക്രമം അങ്ങനെയാണ്. ഈ വരുന്ന രണ്ട് ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ട് കഴിഞ്ഞ് ഇരുപത്തൊമ്പതിന് തിരുവപ്പന മഹോത്സവം കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങളുടെ ഇവിടെ ഒരു ചെറിയൊരു കലാപരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് ഏകദേശം എട്ട് മണിക്ക് അല്ലേ?
ആറരയാകുമ്പോൾ നാട്ടിൽ പ്രാദേശിക പരിപാടി.
ആ ആ ആ ആറ് ആറരക്ക് ഏതാ നാട്ടിലെ പ്രാദേശികമായിട്ടുള്ള കുട്ടികളുടെയും അവരുടെയൊക്കെ കലാപരിപാടികൾ. അതിനുശേഷം എട്ട് മണിക്ക് വിൽക്കലാമേള, അതാണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സംരംഭത്തിൽ, ഈ ഒരു ആഘോഷത്തിൽ എല്ലാവരെയും പങ്കാളികളാവാണെന്ന് എല്ലാവരെയും മുൻനിർത്തി നമ്മുടെ കൺവീനറുണ്ട്, സെക്രട്ടറി ഉണ്ട്, നമ്മുടെ രക്ഷാധികാരിയുണ്ട്, അങ്ങനെ എല്ലാവരുടെയും.